നമസ്കാരം. sabarimala സ്വർണ്ണക്കൊള്ളയിൽ N വാസുവിന് കുരുക്കായത് ശ്യാംപ്രകാശിന്റെ മൊഴി. ദേവസ്വം കമ്മീഷണറായിരുന്ന N വാസുവിനായി 2019 സ്വർണ്ണപ്പാളികളെ ചെമ്പ് പാളികളാക്കി ദേവസ്വം രേഖയിൽ എഴുതിയ ഓഫീസ് ക്ലാർക്കാണ് ശ്യാംപ്രകാശ്. സ്വർണ്ണക്കൊള്ള അന്വേഷിച്ച വിജിലൻസ് സംഘത്തിൽ ഇയാളെ ഉൾപ്പെടുത്തിയിരുന്നു. എന്നാൽ സ്വർണ്ണപ്പാളികൾ ചെമ്പെന്ന് രേഖപ്പെടുത്തിയത് താനാണെന്നും ദേവസ്വം SP സുനിൽകുമാറിനോട് ഇയാൾ വെളിപ്പെടുത്തിയതിനാൽ പിന്നീട് സംഘത്തിൽ നിന്ന് മാറ്റി. ശ്യാംപ്രകാശ് അവധിയിലാണ്. ബോർഡിലെ ഇടത് സംഘടനാ നേതാവാണ് ശ്യാംപ്രകാശ്. ഹൈക്കോടതി നിയമിക്കുന്ന SP, 2 SIമാർ, 3 CPMമാർ, ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണർ റാങ്കിലുള്ള 3 ഉദ്യോഗസ്ഥർ എന്നിവരാണ് ദേവസ്വം വിജിലൻസിൽ. വെറും ക്ലാർക്കായ ശ്യാംപ്രകാശിന് സ്ഥാനക്കയറ്റമേകി അസിസ്റ്റന്റ് കമ്മീഷണറാക്കി വിജിലൻസിൽ തിരികെയതും വാസുവിന്റെ ഇടപെടലാണെന്ന ആരോപണമുണ്ട്. ഈ ശ്യാംപ്രകാശിന്റെ മൊഴിയാണ് ഇപ്പോൾ വാസുവിന് സ്വർണ്ണക്കൊള്ള കേസിൽ കുരുക്കാകുന്നത്. sabarimala ക്ഷേത്രത്തിലെ ദ്വാരപാലകരുടെ പീഠങ്ങളിൽ സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട് ഏകദേശം 4.5 കിലോഗ്രാമിലധികം സ്വർണം നഷ്ടമായെന്ന് തെളിഞ്ഞിരുന്നു. ഈ വിഷയത്തിൽ ശ്യാംപ്രകാശിനെയും പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നു. ഈ സമയത്താണ് വാസു പറഞ്ഞിട്ടാണ് താൻ എല്ലാം ചെയ്തതെന്ന് ശ്യാംപ്രകാശ് മൊഴി നൽകിയത്. ഇതോടെയാണ് വാസുവിലേക്ക് എല്ലാ അർത്ഥത്തിലും അന്വേഷണം എത്തുന്നത്. പിന്നാലെ വാസുവിനെ ചോദ്യം ചെയ്തു. Shyamprakash CITU Devaswom employees confederation പ്രവർത്തകനാണ്. സ്വർണം ചെമ്പാക്കിയ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ മുരാരി ബാബു കുറച്ചുകാലം മുമ്പാണ് INTUC അനുകൂല സംഘടനയിൽ നിന്ന് രാജിവെച്ച് ദേവസ്വം എംപ്ലോയീസ് കോൺഫെഡറേഷനിൽ ചേർന്നത്. സ്വർണ്ണക്കൊള്ള പുറത്തു വരുന്നതിന് തൊട്ടു മുമ്പായിരുന്നു ഇത്. ഇതും ദുരൂഹമായി പലരും കാണുന്നുണ്ട്. ശ്യാംപ്രകാശും മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാറും വാസുവിന്റെ വിശ്വസ്തരായിരുന്നു. ചെമ്പിൽ സ്വർണം പൊതിഞ്ഞത് എന്ന് എഴുതിയതിനെ തിരുത്തി ചെമ്പിൽ സ്വർണം പൂശിയെന്ന് രേഖകളിൽ കൊണ്ടുവന്നത് ശ്യാംപ്രകാശാണ്. ഇത് വാസുവിന്റെ നിർദ്ദേശപ്രകാരം എന്ന മൊഴി അതിനിർണായകമാണ്. ഇതാണ് വാസുവിനെ കൊടുക്കാൻ പോകുന്നത്. ഫയലിലെ എഴുത്ത് ശ്യാംപ്രകാശിന്റേതാണെന്ന് ഏതാണ്ട് സ്ഥിരീകരിച്ചിട്ടുണ്ട്. sabarimala യിൽ സ്ത്രീ പ്രവേശനം ഉറപ്പാക്കിയതടക്കം വാസുവായിരുന്നു. അന്ന് കോടതിയിൽ സർക്കാർ നിലപാടുമായി പോയതെല്ലാം കമ്മീഷണറായിരുന്ന വാസുവാണ്. ശ്രീകോവിലിന്റെ പ്രധാന വാതിലിന്റെ അറ്റകുറ്റപ്പണി നടത്തിക്കൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തട്ടിപ്പ് തുടങ്ങുന്നതെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. 2018 വാതിൽ മാറ്റാൻ ദേവസ്വം ബോർഡ് അനുമതി നൽകുന്നത്. 2519.70 ഗ്രാം 24 ക്യാരറ്റ് സ്വർണം 1999 പൊതിഞ്ഞിട്ടുള്ള വാതിലായിരുന്നു ഇത്. അനുമതി ലഭിച്ചതിന് പിന്നാലെ നന്ദൻ എന്ന മരപ്പണിക്കാരൻ സന്നിധാനത്തെത്തി വാതിലിന്റെ അളവെടുത്തു. കീഴ്ശാന്തിയാണ് വാതിൽ അഴിച്ചു കൈമാറിയത്. ഇതിനുശേഷം തൃശൂരിൽ നിന്ന് തടി വാങ്ങി ബംഗളൂരുവിലെ ശ്രീരാമപുരം അയ്യപ്പ ക്ഷേത്രത്തിലെത്തിച്ച് പുതിയ വാതിൽ നിർമ്മിച്ചു. ഹൈദരാബാദിലെത്തിച്ച് ചെമ്പ് പിടിപ്പിക്കുകയും പിന്നീട് ചെന്നൈയിലെത്തിച്ച് സ്വർണം പൂശുകയും ചെയ്തു. ഇതിനിടയിൽ പലതവണ അളവുറപ്പാക്കാനായി സന്നിധാനത്തെത്തിച്ചു. 324.400 ഗ്രാം സ്വർണമാണ് വാതിലിൽ പൂശാനായി ഉപയോഗിച്ചത്. 2019 മാർച്ച് 3-ാം തീയതി ചെന്നൈയിൽ നിന്ന് സ്വർണം പൂശി നൽകിയ വാതിൽ സന്നിധാനത്തെത്തിച്ചത് മാർച്ച് 11-നാണ്. ഇതിനിടയിൽ കോട്ടയം ഇളമ്പള്ളി ക്ഷേത്രത്തിലടക്കം വാതിലെത്തിച്ചു. നടനും അന്നത്തെ ദേവസ്വം പ്രസിഡന്റുമൊക്കെ ഇവിടെ നടന്ന ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. വാതിലിന്റെ അറ്റകുറ്റപ്പണി ദേവസ്വം മരാമത്ത് വകുപ്പിന്റെ മേൽനോട്ടത്തിലായിരുന്നു നടത്തേണ്ടത്. എന്നാൽ ഇക്കാര്യത്തിൽ പൂർണ്ണ സ്വാതന്ത്ര്യം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ലഭിച്ചു. ഇക്കാര്യത്തിൽ ദേവസ്വം അധികൃതർ സ്വീകരിച്ചത് പൂർണ്ണമായും അലക്ഷ്യമായ നടപടികളാണ്. ഇതാണ് വാസുവിന്റെ അറസ്റ്റിലും നിറയുന്നത്. ഈഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ നടന്ന ചോദ്യം ചെയ്യലിന് ഒടുവിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സ്വർണ്ണ കവർച്ച നടന്ന 2019 ദേവസ്വം കമ്മീഷണറായിരുന്ന N Vasu സ്വർണ്ണപ്പാളി കേസിൽ ദേവസ്വം കമ്മീഷണറെ മൂന്നാം പ്രതിയാക്കിയാണ് ക്രൈംബ്രാഞ്ച് കേസെടുത്തിരിക്കുന്നത്. ഈ കേസിലും ഉണ്ണികൃഷ്ണൻ പോറ്റിയായിരുന്നു ഒന്നാം പ്രതി. കേസിലെ നാലാം പ്രതി സുധീഷ് കുമാറിനെ അറസ്റ്റ് ചെയ്തിട്ടും മൂന്നാം പ്രതിയെ കസ്റ്റഡിയിലെടുക്കാതിരുന്നതിനെതിരെ ആക്ഷേപം ഉയർന്നിരുന്നു.
sabarimala യിലെ സ്വർണ്ണപ്പാളികൾ ആദ്യമായി ചെമ്പാണെന്ന് രേഖപ്പെടുത്തിയത് ദേവസ്വം കമ്മീഷണറായിരുന്ന N Vasu ബോർഡിന്റെ അംഗീകാരത്തിനായി നൽകിയ കത്തിലാണെന്ന് പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. 2019 ഫെബ്രുവരി 26-ന് വാസു നൽകിയ കത്ത് അംഗീകരിച്ചാണ് മാർച്ച് 19-ലെ ബോർഡ് പോറ്റിയുടെ കയ്യിൽ പാളികൾ കൊടുത്തുവിടാൻ തീരുമാനമെടുത്തത്. ഇതനുസരിച്ചുള്ള ദേവസ്വം സെക്രട്ടറി S ജയശ്രീയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് പാളികൾ കടത്തിയത്. N Vasu അടക്കമുള്ള ഉദ്യോഗസ്ഥർക്ക് ഗുരുതര വീഴ്ച സംഭവിച്ചെന്നും ബോർഡിന്റെയും ഉദ്യോഗസ്ഥരുടെയും നിരുത്തരവാദപരമായ പ്രവൃത്തി കാരണമാണ് സ്വർണം നഷ്ടപ്പെട്ടതെന്നുമാണ് അന്വേഷണ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിരുന്നത്.